അങ്ങനെ ഒരു ഒന്നൊന്നര മനുഷ്യൻ, ഒരു മനുഷ്യനല്ലാതെ ഒരു ഒന്നൊന്നര മനുഷ്യൻ നമ്മുടെ ഡോക്ടർ ശശി തരൂർ കീഴടങ്ങി. അപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രമാണ് വലുതെന്ന്. അപ്പോൾ അദ്ദേഹം അണ്ണാൻ വയസ്സായാലും മരത്തിൽ കയറും, അത് വേറെ കഥ. അപ്പോഴും രാഷ്ട്രമാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. അപ്പോൾ പത്രപ്രവർത്തകർ ചോദിച്ചു, താങ്കൾക്ക് മുഖ്യമന്ത്രി? അതൊക്കെ കഴിഞ്ഞ കാര്യം, ഞാൻ മുഖ്യമന്ത്രിയാകാനില്ല, ഞാൻ മത്സരിക്കാനില്ല, ഞാൻ MP ആയി തന്നെ തുടരും. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ BJP CPM-നെ പൊക്കി പറഞ്ഞതോ? അല്ല, അതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ സെറ്റായി, രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ച് മല്ലികാർജുൻ ഖാർഗെയായിട്ട് സംസാരിച്ച് സെറ്റായി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഉറപ്പ്, മല്ലികാർജുന ഖാർഗെക്ക് ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടൊരു വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് മിക്കവാറും ശശി തരൂർ വരാനുള്ള സാധ്യതയാണുള്ളത്. AICCയുടെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശശി തരൂരിൻ്റെ പേര് വരുന്നു. അങ്ങനെ പാർട്ടിക്കകത്ത് തന്നെ നിർത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് പോവുകയാണ്. പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയുണ്ട്, AICCയുടെ പ്രസിഡന്റായിട്ട് മല്ലികാർജുന ഖാർഗെയുണ്ട്, വർക്കിംഗ് പ്രസിഡന്റായി ശശി തരൂർ വരികയാണ്. AICCയുടെ വർക്കിംഗ് പ്രസിഡന്റ്. സ്വാഭാവികമായിട്ട് വർക്കിംഗ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പൊസിഷനുമായി. മാത്രമല്ല, അദ്ദേഹം മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരിച്ച ആളാണ്. അപ്പോൾ മത്സരിച്ച ആളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നിൽക്കാൻ പറ്റും, അതിനൊരു യോഗ്യതയുണ്ട്. അദ്ദേഹം ജയിച്ചിരുന്നേ പ്രസിഡന്റ് ആവുന്ന ആളല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ദേശീയ മുഖമായി ശശി തരൂർ മാറുകയാണ്. മാത്രമല്ല, ഇന്ന് KPCC ആസ്ഥാനത്ത് നടന്ന ഒരു യോഗത്തിൽ, അനുസ്മരണ യോഗത്തിൽ, ഗാന്ധിജിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ആര് പങ്കെടുത്തിരുന്നു? ശശി തരൂർ കസേരയൊക്കെ ഇട്ട് അങ്ങനെ പങ്കെടുത്തിരുന്നു. ബാക്കി പലരും താഴെയാണ് ഇരുന്നത്. അപ്പോൾ ശശി തരൂരിൻ്റെ ഒരു ആകാര രീതിയൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം, ആഹാരമല്ല ആകാരം, ആ ശാരീരിക പ്രകൃതിയൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് കസേരയൊക്കെ കൊടുത്തു. അദ്ദേഹം അവിടെ ഇരുന്നു മൗന പ്രാർത്ഥനയിൽ പങ്കെടുത്തു, ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ തീർച്ചയായിട്ടും KPCC യോഗത്തിലല്ല, അവിടുത്തെ പരിപാടിയിൽ പങ്കെടുത്തു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിലാണ് ശശി തരൂരിനെ കോൺഗ്രസ് എടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി വളരെ സീനിയർ നേതാവാണെന്നും എഴുത്തുകാരനാണെന്നും സുന്ദരനാണെന്നും സുമുഖനാണെന്നും പിന്നെ വാഗ്മിയാണെന്നും ഒരു പറ്റാവുന്ന വാക്കുകളിലൊക്കെ VD Satheesan ഇദ്ദേഹത്തെ അടിച്ച് പൊക്കി വെച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയെ അടിച്ച് പൊക്കിയിട്ടുണ്ട്. എല്ലാവരും, മുരളീധരനും അടിച്ച് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പൊക്കി അടിച്ച് ചെത്തക്കൊമ്പിൽ കയറ്റിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ആ കൊമ്പ് വലിഞ്ഞ് താഴെ വീണെന്നറിയാൻ പറ്റത്തില്ല. പാർട്ടി കോൺഗ്രസ്സാണ്. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല.